ഹായ് കൂട്ടുകാരെ, പതിവ് പോലെ തന്നെ മഴയോടെ തന്നെ തുടക്കം. എല്ലായിടത്തും മഴയല്ലേ, എല്ലാവരും സേഫാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. കൂട്ടുകാരെ, നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഇന്ന് രാവിലെ നമുക്ക് കുറച്ച് കപ്പ ഇരിക്കുന്നുണ്ടായിരുന്നേ. നമുക്ക് കപ്പ പുഴുങ്ങിയതും പോർക്ക് കറി ഉണ്ടാക്കാം. അങ്ങനെ ഞാൻ കപ്പയൊക്കെ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി വേകാൻ വേണ്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കപ്പയ്ക്കുള്ള അരപ്പ് റെഡിയാക്കാം. തേങ്ങയും ഇഞ്ചി പച്ചമുളക് ഒക്കെ ഉണ്ട്. നമുക്ക് ഇനി ഇഞ്ചിയും തേങ്ങയും ഒരു 2-3 വെളുത്തുള്ളിയും എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. കപ്പ ഇവിടെ ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് വെള്ളം ഊറ്റിക്കളഞ്ഞിട്ടുണ്ട്. നമുക്കതിലേക്ക് അരച്ച തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല സോഫ്റ്റ് കപ്പയായിരുന്നേ. നമ്മൾ അരപ്പൊക്കെ ഇട്ട് ഇവിടെ കപ്പ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നല്ല വെന്തുടഞ്ഞ് നല്ല സെറ്റായിട്ടോ. നമ്മുടെ പോർക്ക് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടേ, ഫ്രിഡ്ജിലിരിക്കുമായിരുന്നു. അപ്പോൾ തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പുറത്തിറക്കി വെച്ചിട്ടുണ്ടേ. നമുക്ക് അതിലേക്കുള്ള സവോള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. സവോള കൂടാതെ ഒരു 2-3 ചെറിയുള്ളിയും കൂടെ ഞാൻ എടുത്തിട്ടുണ്ടേ. പിന്നെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞു, വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞു, സവോളയൊക്കെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളകും നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അതിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം സെറ്റാക്കി. ഇനി നമുക്ക് മസാലകളൊക്കെ എടുക്കാം. ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. എനിക്കിങ്ങനെ പൊടികളെടുക്കുമ്പം ടീസ്പൂണ് അങ്ങനെ കണക്ക്, സ്പൂണ് കണക്കൊന്നുമില്ല. ഞാനിങ്ങനെ നോക്കുമ്പം കാണുന്ന നമുക്ക് മനസ്സിൽ തോന്നുന്നൊരളവുണ്ട്, ആ അളവാട്ടോ എൻ്റെ. അതുകൊണ്ട് ടീസ്പൂണ് കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പം നമ്മൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇപ്പം നമ്മളിവിടെ എടുത്തു. നമുക്കതിലേക്ക് കുറച്ച് ഗരം മസാല ചേർക്കാം. നമുക്ക് കുറച്ച് ഇറച്ചി മസാലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഞാനിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ടേ. നമുക്ക് പൊടികളെല്ലാം കൂടി ഒന്ന് ചൂടാക്കിയെടുക്കണേ, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. ഈ പൊടികൾ മൂത്ത് വരുന്ന പാകം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മണം നമ്മുടെ മൂക്കിലടിച്ചിട്ട് ഒരു തുമ്മാൻ വരുന്ന പരുവമില്ലേ, ആ പരുവെത്തുമ്പം പൊടിയൊക്കെ വാങ്ങും. നമ്മൾ പൊടിയൊക്കെ വാങ്ങി മാറ്റി വെച്ചിട്ട് അതിൽ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്തു. അതിലേക്ക് നമ്മുടെ ചുവന്നുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് മൂപ്പിക്കാം, മൂത്ത് വരട്ടെ.
അങ്ങനെ വെളുത്തുള്ളി ഇഞ്ചിയും ചുവന്നുള്ളിയൊക്കെ മൂത്ത് വന്നപ്പം ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ അതെല്ലാം കൂടി ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേന് നമുക്കതിലേക്ക് പച്ചമുളകും സവാളയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പച്ചമുളകും സവാളയും കൂടി ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കണം. സവാളയൊക്കെ നല്ലോണം വഴന്നു തന്നെ. സവോള പെട്ടെന്ന് വാടി വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കഴിഞ്ഞാൽ സവോള നല്ലോണം വാടി പെട്ടെന്ന് വാടി കിട്ടുവേ. അങ്ങനെ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാവേ. അങ്ങനെ നമ്മുടെ സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നല്ലോണം ഇവിടെ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മളെടുത്ത് വെച്ച പോർക്കിറച്ചി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനവിടെ എടുത്ത് വെച്ച പോർക്കിറച്ചി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല തണുത്തിരിക്കുന്നതുകൊണ്ട് ചിലതൊക്കെ കട്ടയായിട്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേനും കഷ്ണം കഷ്ണങ്ങളായി വരും. അപ്പോൾ നമുക്കതൊന്ന് ചൂടാവാൻ വെക്കാം, ഇളക്കി വെക്കാവേ. അങ്ങനെ ഇതാ കഷ്ണങ്ങളൊക്കെ സെറ്റായി കിട്ടി. നമുക്കതിലേക്ക് നമ്മൾ ആദ്യമേ ചൂടാക്കി മാറ്റി വെച്ച പൊടികൾ ചേർത്ത് കൊടുക്കാവേ. പൊടികൾ ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ആദ്യമേ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് ഇത് വേകാൻ ആവശ്യമുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് വേകാൻ വേണ്ടി വയ്ക്കാം. അപ്പോൾ ഉപ്പും വെള്ളമൊക്കെ ഒഴിച്ച് നല്ലോണം ഒന്നും കൂടെ ഇളക്കി മിക്സ് ചെയ്തു. ഇനി നമുക്കിത് വേകുന്നിടം വരെ മൂടി വെച്ച് വേവിക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയപ്പം വെള്ളമൊക്കെ കുറച്ച് വറ്റി അങ്ങോട്ട് സെറ്റായിട്ടുണ്ട്. എന്നാലും കുറേ കൂടി വേകാനുണ്ട്. നമുക്ക് ഒന്നും കൂടെ ഇളക്കി റെഡിയാക്കി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ പോർക്ക് കറി വെള്ളമൊക്കെ വറ്റി നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വറവ് കൂടി ചേർക്കണേ. അതിനായിട്ട് ഞാനിവിടെ എണ്ണ ചൂടായപ്പം അതിലേക്ക് ഒരു നുള്ളു പെരുംജീരകം ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു നുള്ളു കടുക് കൂടി ചേർത്തു. ഒരു 2-3 ഉലുവയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കൂടെ ഒന്ന് പൊട്ടി വന്നപ്പം അതിലേക്ക് കറിവേപ്പില, പിന്നെ അരിഞ്ഞു വെച്ച ചുവന്നുള്ളും കൂടി ചേർത്തേ. ഇനി നമുക്കിതെല്ലാം കൂടി നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കാം. അങ്ങനെ ചുവന്നുള്ളിയൊക്കെ ഇവിടെ നല്ല മൊരിഞ്ഞ് സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് പോർക്കിറച്ചി ആയതുകൊണ്ട് നെയ്യ് ഉണ്ടാവും, അതുകൊണ്ട് കുറച്ച് എണ്ണ എടുത്തിട്ടുള്ളൂ കേട്ടോ കടുക് വറുക്കാനൊക്കെ. ഇനി നമുക്ക് കടുക് വറുത്തിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഇത് എൻ്റെ സ്റ്റൈലിൽ ഞാൻ വെക്കുന്നതാണ്, എൻ്റെ രീതിയിലാണ് ഞാൻ വച്ചിരിക്കുന്നത് കേട്ടോ. ഞാനിങ്ങനെയൊക്കെയാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ പുഴുങ്ങിയതും പോർക്ക് കറിയും കൂടി കൂട്ടി കഴിക്കാം. അപ്പോൾ കപ്പ പുഴുങ്ങിയതൊക്കെ ഞാനിവിടെ പ്ലേറ്റിൽ ആക്കി നേരത്തെ തന്നെ എടുത്ത് വെച്ചിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഈ കപ്പ പുഴുങ്ങിയതിലേക്ക് പോർക്ക് കറി ഒഴിച്ചിട്ട് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കപ്പ നല്ല സോഫ്റ്റ് കപ്പയാട്ടോ, നല്ലോണം വെന്തിട്ടുണ്ടേ. നമുക്കതിലേക്ക് കറി കൂടി ചേർത്തിട്ട് കഴിക്കാം. ഇന്നത്തെ breakfast ഇതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങളെൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നമ്മൾ കപ്പയിലോട്ട് കറിയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ പോർക്കൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. കഴിച്ച് നോക്കാം. ചൂടുണ്ടേ, അതുകൊണ്ടങ്ങനെ എടുക്കാനായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളും ഇതുപോലെയൊക്കെ ട്രൈ ചെയ്ത് നോക്കണേ, നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റുള്ളതാണ്. അപ്പോൾ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ. പുറത്ത് നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ കപ്പയും പോർക്ക് കറിയും കട്ടൻ ചായയും കൂട്ടി ഞാനൊരു പിടി പിടിക്കട്ടെ. നിങ്ങളും സമയം കിട്ടുമ്പോൾ ഇതുപോലെ പോർക്ക് കറിയും കപ്പയും ബീഫും അങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. Bye bye.